ഹായ് നമസ്കാരം, venice tv entertainment എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പം ഹേമ കമ്മിറ്റി പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ഹേമ കമ്മിറ്റി പുറത്തുവിട്ടിരിക്കുന്ന ഏതാണ്ട് ഒരു 10-11ഓളം വിവാദങ്ങൾ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ നടത്തിയിട്ടുണ്ട്. സെറ്റിൽ പലവിധ ഇടനിലക്കാർ, ചൂഷണം ചെയ്യുന്നവരിൽ പ്രധാന നടന്മാരും, അതായത് സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നതിൽ പ്രധാന നടന്മാരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവസരം തേടുമ്പോൾ തന്നെ ശരീരം ചോദിക്കുന്നു. സിനിമാ ലോകം നിയന്ത്രിക്കുന്നത് ക്രിമിനലുകൾ. തൊഴിൽ വിലക്ക് ഉണ്ടാകുമെന്നും ഭയം. ലൈംഗിക പീഡനങ്ങൾ പോലീസിൽ പരാതിപ്പെടുന്നില്ല. സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് ലൊക്കേഷനിൽ പോകാൻ കഴിയുന്നില്ല. താല്പര്യത്തിന് വഴങ്ങാത്തവരെ റിപ്പീറ്റ് ഷോട്ടുകൾ എടുപ്പിക്കുന്നു. ഉന്നത സ്ഥാനത്ത് ഉള്ളവർ വേട്ടക്കാർ. നടി ആക്രമിക്കപ്പെട്ട കേസ് ഒറ്റപ്പെട്ടതല്ല. അങ്ങനെ ഒരുപാട് സംഭവങ്ങളാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പൊ പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു വിഷയം വന്നതിന് ശേഷം അമ്മ ജനറൽ സെക്രട്ടറിയുള്ള സിദ്ദീഖ് തന്നെ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ഹേമ കമ്മിറ്റി ഇപ്പൊ പുറത്തുവിട്ടിരിക്കുന്ന ഈ റിപ്പോർട്ടിനെ കുറിച്ചിട്ട് പഠിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് ഇതിനെ കുറിച്ചിട്ട് പ്രതികരിക്കാൻ പറ്റൂ എന്നാണ്. ഈ നടി ഭാവന ആക്രമിക്കപ്പെട്ടതിന് ശേഷമാണ് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ഇതിനകത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്നുള്ള പീഡനങ്ങളെ കുറിച്ചിട്ടൊക്കെ വിശദമായിട്ടുള്ള റിപ്പോർട്ട് നൽകാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു കമ്മിറ്റി എന്തായാലും രൂപീകരിച്ചത്. എന്തായാലും ഈ ഇരയാക്കപ്പെട്ടവരും അല്ലെങ്കിൽ ഇപ്പൊ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഈ WCC എന്ന് പറയുന്ന ഒരു സംഘടനയാണ്, സ്ത്രീകളുടെ ഒരു സംഘടന. അതിനെ തുടങ്ങിയപ്പോൾ ഏതാണ്ട് 18ഓളം വരുന്ന മെമ്പർമാരുണ്ടെങ്കിൽ ഇപ്പൊ അതിനകത്ത് ഏതാണ്ട് 11 പേരെങ്ങാണ്ടാണ് അവശേഷിക്കുന്നത്. അപ്പൊ ഇവരിൽ നിന്നാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് shanthivila dineeshan വളരെ വിശദമായ രീതിയിൽ ഇതിനെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അദ്ദേഹത്തിന്റെ ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
എന്നാൽ ഹേമ കമ്മീഷനല്ല, ഹേമ കമ്മിറ്റിയാണ്. ഒരു കമ്മിറ്റി വെച്ച് ഒരു സിനിമാ രംഗത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പഠിക്കാനൊരു കമ്മിറ്റി വെച്ചു. ആ കമ്മിറ്റി കൊടുക്കുന്ന റിപ്പോർട്ട് വെച്ച് അനന്തര നടപടികൾ എന്ത് സ്വീകരിക്കണമെന്നാണ് സർക്കാർ ചെയ്യുന്നത്. അതിനിവിടെ ഹേമ കമ്മീഷൻ എന്ന് പറഞ്ഞാണ് ആദ്യം തന്നെ അതിനെ തലകുത്തി മറിക്കുന്നത്. രണ്ട്, എനിക്ക് ഹേമ കമ്മീഷനെ കുറിച്ച് തോന്നിയ ഒരു പോരായ്മ, ഹേമ കമ്മീഷൻ അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി കുറേ ആളുകളെ വിളിച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങൾ ചോദിച്ച ആളുകളുടെ ലിസ്റ്റ് എടുത്താൽ അവർക്ക് പാരമ്പര്യമായി പരമ്പരാഗതമായി ഒരുപാട് പേരുടെ എതിർപ്പുള്ളവരാണ്. സ്വാഭാവികമായിട്ടും അവരെ എതിർപ്പേ പറയുള്ളൂ, മോശം കാര്യങ്ങളെ പറയും. അതിലെ ഒരു മഹാൻ 3 പ്രാവശ്യം കമ്മിറ്റി വിളിച്ചു എന്ന് പറയുന്നു. അദ്ദേഹം ഒരു അവസാനം ഞാൻ ഹൈദരാബാദിൽ നിന്ന് പറന്നു വന്ന് ഞാൻ ഹേമയ്ക്ക് ഭാര്യ പറയുമ്പോഴേക്കാണ് പറയുന്നത്, ഹേമയ്ക്ക് ഞാൻ ഇത് കൊടുത്തു, ബൈറ്റ് കൊടുത്തു എന്നൊക്കെ പറയുന്നു. അവർ കൊടുത്തിരിക്കുന്നതിൽ ആരുടെയൊക്കെ പേരുണ്ടോ അവരെ കൂടി ഹേമ വിളിക്കണമായിരുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ.
ഒരു പ്രതിപക്ഷ ബഹുമാനം വേണ്ടേ? അപ്പോൾ ഹേമ കമ്മിറ്റി അങ്ങനെ ഒരു തീരുമാനം ഇങ്ങനെ കുറേ പേര് വന്ന് കൊടുത്താൽ അവരെ വിളിച്ചിട്ട് നിങ്ങളെപ്പറ്റി ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടല്ലോ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കണം. ചോദിക്കുമെങ്കിലും അവർ പറഞ്ഞേനെ അതിങ്ങനെ ഞാൻ ഇന്ന ആളിന് ഇന്ന ആളിന് ഡേറ്റ് കൊടുക്കാത്തതുകൊണ്ടാണ് എന്നെപ്പറ്റി ഇങ്ങനെ പറഞ്ഞത്, ഇന്ന പടത്തിൽ വിചാരിച്ച പോലെ വേഷം കൊടുക്കാത്തതുകൊണ്ടാണ് ആ നായിക ഇങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞേനെ. ഇതിപ്പോൾ വൺ വേ ആണ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒന്നും സംഭവിക്കില്ല.
ഈ സൂപ്പർ സ്റ്റാറുകൾക്കെതിരെ ഒക്കെ പേടിക്കപ്പെടണോ അല്ലെങ്കിൽ മലയാളത്തിന്റെ മഹാനടന്മാരൊക്കെ പേടിക്കണോ എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ പൊതു സംസാരം. അത്തരത്തിൽ വലിയ ബോംബൊക്കെയാണോ ഈ കമ്മിറ്റി?
എവിടെയാണ് ഇതാ ഇപ്പോൾ രാജൻ ജോസഫ് എന്ന് പറഞ്ഞൊരുത്തനുണ്ട്. അപ്പോൾ എന്നെ വിളിക്കുന്ന വട്ടനെന്നാണ് ഞാൻ വിചാരിക്കുന്ന, അവന് തലയ്ക്ക് സുഖമില്ലെന്നാണ്. കാരണം രണ്ടുപേരെ ഫോട്ടോ എടുത്ത് കാണിച്ചാൽ മതി, ആളുകൾക്ക് മനസ്സിലാവും ഇതിലെ വട്ടാക്കുന്നു. അവനെ കണ്ടാ അറിയാം വട്ടനാണ്. അപ്പോൾ ഇന്നലെ പറയുന്നു മമ്മൂട്ടി കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ ആയ ആൾക്കാർ പെണ്ണുങ്ങളെയാണെന്ന് അയാൾ വളയ്ക്കുന്നത്.
ഈ രാജൻ ജോസഫ് എന്ന് പറഞ്ഞാൽ വൃത്തികെട്ടവൻ പറയുക. സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെ പിടിച്ച് അകത്തിടേണ്ട. അപ്പോൾ ഇത് വ്യക്തിവൈരാഗ്യം തീർക്കാൻ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനെ സിനിമയിലുള്ള കുറേ പേര് ഉപയോഗിക്കും. ഇതൊരു ചുക്കും സംഭവിക്കില്ല.
ഈ WCC എന്ന് പറയുന്ന സംഘടനയാണല്ലോ കൃത്യമായിട്ട് അതെ, ഇവരാണല്ലോ പ്രധാനമായിട്ട് ഈ സിനിമയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിങ്ങനെ ഉണ്ടാകുന്നത്.
ആ തലയിൽ കണ്ണട വെച്ച എംബ്ലമുള്ളവർ
അപ്പോൾ ഇത് അമ്മ എന്ന് പറയുന്ന സംഘടന ഇത് ബാധിക്കാൻ സാധിക്കും.
ഒരു ചുക്കും ബാധിക്കില്ല. പടവലങ്ങി വെള്ളായണി കാർഷിക കോളേജിൽ പടവലങ്ങി വളരും പോലെയാണ് ഈ ഹേമ ഈ WCC എന്ന് പറഞ്ഞാൽ വളരുന്നത്. കാരണം ആദ്യം 19 പേരുണ്ടായിരുന്നു, ഇപ്പോൾ 11 പേരായിട്ടാണുള്ളത്. അതിലെ തലപ്പത്തുണ്ടായിരുന്ന മഞ്ജു വാര്യർ അടക്കമുള്ളവർ പുറത്തു പോയി.
ഈ സിനിമയിൽ അവസരം ലഭിക്കാതെ വരുന്നതോടെ ശത്രുതയാണെന്നൊരു ആക്ഷേപം.
അവസരം ലഭിക്കാത്തതല്ല, ഇതെന്താ പറയുക, ഇതെല്ലാം ഇതിൽ സംഭവിക്കുന്നത് കൊതിക്കെറുവെന്ന് പറയാം. അതായത് എനിക്ക് തന്നില്ലെങ്കിൽ നിന്നെ ഞാൻ പറയും. പിന്നെ ഞാൻ 2 വർഷം നിൻ്റെ കൂടെ പൊറുതിയായിരുന്നു നിൻ്റെ ഫ്ലാറ്റിൽ, നീ ഒരിക്കലും എൻ്റെ വീട്ടിൽ വന്നിട്ടില്ല. നിൻ്റെ ഫ്ലാറ്റിൽ തന്നെയാണ് ഞാൻ 2 വർഷം നിൻ്റെ കൂടെ കിടന്നത്. പക്ഷേ അടുത്ത നീ എടുക്കുന്ന പടത്തിൽ എന്നെ വച്ചില്ല എങ്കിൽ നീ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ കേസ് കൊടുക്കും. അതാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, ഈ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി ചെയ്ത് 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 ഇനി പുരുഷന്മാർക്ക് വേണ്ടി ഒരു കമ്മീഷൻ ഉണ്ടാക്കേണ്ടി വരും. ഇവിടെ പുരുഷന്മാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ സിനിമയിലെങ്കിലും എത്തും. കാരണം വ്യക്തിവൈരാഗ്യം തീർക്കാൻ 2 വർഷം കൂടെ കിടന്നിട്ട് അടുത്ത പടത്തിൽ വർക്ക് കൊടുത്തില്ലെങ്കിൽ അവനെ പ്രതിയാക്കി കേസ് കൊടുക്കും. വിജയ് ബാബു കണ്ടില്ലേ? പിന്നെ വേറെ ഏതൊരു മുസ്ലിം സംവിധായകൻ, അയാളെയൊക്കെ കണ്ടില്ലേ?
അതെ, അമർലുവിനെതിരെ
ഓമർ ലുലു 2 വർഷം കൂടെ നടന്നിട്ട് കൂടെ കിടന്നിട്ട് എല്ലാ വൃത്തികേടുകൾക്കും കൂടെ കൂട്ടു നിന്നിട്ട് അടുത്ത പടം ചെയ്യുമ്പോൾ എനിക്ക് അവസരമില്ല എന്ന് പറഞ്ഞാൽ ഉടൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കൊടുക്കുന്നതിനെയൊക്കെ എടുത്ത് ഈ കമ്മീഷൻ അലക്കിയാൽ നമ്മുടെ 1,80,00,000 രൂപ പോകുമെന്നുള്ളതല്ലാതെ ഒരു ചുക്കും അതിൽ സംഭവിക്കില്ല.
ഈ ഇന്റേണൽ കംപ്ലൈന്റ് സെൽ എന്ന് പറയുന്നത് ഇത് അജണ്ടയാണ്.
അത് അത്യാവശ്യം, അത് ഉണ്ടാക്കേണ്ടതാണ്, തീർച്ചയായിട്ടും ഉണ്ടാക്കേണ്ടതാണ്.
അതെ അതെ അതെ,
കാരണം സിനിമാ സെറ്റുകളിൽ എന്തെങ്കിലുമൊക്കെ വൃത്തികേടുകൾ നടക്കുന്നെങ്കിൽ അത് അവിടെ വെച്ച് പരിഹരിക്കാൻ ഒരു കമ്മിറ്റി ഉണ്ടാക്കുന്നത് നല്ലതാണ്. പക്ഷേ അവിടെയും എനിക്കുള്ള സംശയം, 60 വർഷം മലയാള സിനിമയിൽ നിന്ന ശാരദാമ്മയ്ക്ക് ഇതുവരെയും മൂത്രമൊഴിക്കാനുള്ള സംവിധാനം കൊടുത്തില്ലേ എന്ന് അവരെങ്കിലും ആലോചിക്കണം. ഞാനിപ്പോൾ അവസാനമായിട്ട് വർക്ക് ചെയ്ത് ശ്രീകുമാരൻ തമ്പിയുടെ അമ്മയ്ക്കൊരു താരാട്ടം എന്ന പടം, ആ പടത്തിലെ നായിക ശാരദാമ്മയായിരുന്നു. അപ്പോഴേ അവർ കമ്മീഷനിൽ വന്നിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ചോദിച്ചേ. കാരണം ശാരദാമ്മയൊക്കെ എതിർക്കണമായിരുന്നു അതിന്. കാരണം മലയാള സിനിമയിൽ ശാരദാമ്മയെ അങ്ങനെ ആരെങ്കിലും മോശമായി പെരുമാറിയിട്ടുണ്ടോ? നിങ്ങൾക്ക് മൂത്രമൊഴിക്കാനുള്ള സൗകര്യം തന്നിട്ടില്ലേ? നിങ്ങൾക്ക് നല്ല ഡ്രസ്സ് മാറാൻ മറയുള്ളൊരു സ്ഥലം തന്നിട്ടില്ലേ എന്ന് ചോദിക്കണം. ഇത് ശാരദാമ്മ പോലും ആ കമ്മീഷനിൽ മലയാള സിനിമയിൽ ഇപ്പം ഇങ്ങനെയൊക്കെ നടക്കുന്നത്, പെണ്ണുങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ നിവൃത്തിയില്ല, ഡ്രസ്സ് മാറാൻ നിവൃത്തിയില്ല എന്ന്, അത് വളരെ ചീപ്പ് കാര്യമാണെന്നേ. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം പ്രാക്ടിക്കലും അല്ല. വെറുതെ 1,80,00,000 രൂപ പോകുമെന്നുള്ളതല്ലാതെ ഒരു ചുക്ക് സംഭവിക്കില്ല. ഇത് അമ്മയ്ക്കോ ഫെഫ്കയ്ക്കോ, ഒന്നാമത് അമ്മയുടെ പുതിയ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞു ഞങ്ങളുടെ പ്രശ്നമല്ല, അത് സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അതിനപ്പുറം ഒന്നും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞെട്ടിക്കുന്ന ചില സംഭവങ്ങളാണ് ഇപ്പൊ ഹേമ കമ്മിറ്റി പുറത്തുവിട്ടിരിക്കുന്നത്. WCC എന്ന് പറയുന്ന വിമൻസിന്റെ ഒരു സംഘടനയാണ് ഈ പരാതിപ്പെട്ടത്. കാരണം നമ്മുടെ നടിയായിട്ടുള്ള ഭാവനയെ വളരെ ക്രൂരമായ രീതിയിൽ അവരോട് കാണിച്ചിട്ടുള്ള ഒരു പ്രവൃത്തി, അതിനുശേഷമാണ് ഇത്തരത്തിലുള്ളൊരു കമ്മിറ്റിയെ രൂപീകരിച്ചിട്ട് ഈ സിനിമയിലുള്ളിലുള്ള സ്ത്രീകളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു കമ്മിറ്റിയെ തന്നെ രൂപീകരിച്ചത്. എന്തായാലും ആ ഒരു കമ്മിറ്റി വളരെ ഞെട്ടിക്കുന്ന ചില സംഭവങ്ങളാണ് ഇപ്പൊ പുറത്തു വിട്ടിരിക്കുന്നത്. കാരണം പല ഉന്നതന്മാരായിട്ടുള്ള നടന്മാരും ഇതിന്റെ ഭാഗമാകും എന്നൊക്കെ പറയുന്നുണ്ട്. എത്രത്തോളം വരും എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നടക്കേണ്ടതുണ്ട്. അതിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദീഖ് തന്നെ ഇപ്പം വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്, ഞാൻ റിപ്പോർട്ട് പഠിക്കട്ടെ, പഠിച്ചതിന് ശേഷം ഞങ്ങളുടെ സംഘടന അതിനെക്കുറിച്ചിട്ട് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നൽകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ രാജൻ ജോസഫ് എന്ന് പറയുന്ന ഒരു പരമ നാറിയെ കുറിച്ചിട്ട് ഇതിനകത്ത് പരാമർശിച്ചിട്ടുണ്ട്. അവന്റെ വീഡിയോ കണ്ടതിന് ശേഷം നമ്മൾ അടുത്ത ഒരു വീഡിയോയിലേക്ക് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം venice TV entertainment.